ചേട്ടാ, ഇന്ന് മാധ്യമങ്ങൾ നിറയെ ഉള്ളത് കലാരാജുവാണ്, കൂത്താട്ടുകുളമാണ്. കോൺഗ്രസിന്റെ ഷാളൊക്കെ ഇട്ട് കലാരാജു നിൽക്കുന്നു, മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നു. രാവിലെ കാറിൽ നിന്ന് ഇറങ്ങി വരുന്നു. പണ്ട് പിടിച്ചുകൊണ്ടുപോയ കാറിൽ ഇനി തലയെടുപ്പോടുകൂടി ഇരിക്കാൻ പറ്റുന്നു. കലാരാജു ശരിക്ക് ഒരു ഭാഗ്യവതി തന്നെയല്ലേ?
മീര, ഇതിലെ ഒരു വലിയ ഒരു വലിയ പാഠം സി പി എം എന്ന് പറയുന്ന പാർട്ടിക്ക് കിട്ടുകയാണ്. സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്നവർ അല്ലെങ്കിൽ ഡിസിഷൻ മേക്കേഴ്സ് ആയിട്ടുള്ള കുറേ ആൾക്കാരുണ്ടെന്ന് സ്വയം ധരിക്കുന്ന ചിലരുണ്ട്. സി പി എം എപ്പോഴും പറയും പ്രസ്ഥാനമാണ് വലുത്, പ്രസ്ഥാനമാണ് വലുത് എന്ന്. ഈ പ്രസ്ഥാനം എന്ന് പറയുന്നത് ചില അംഗങ്ങൾ എല്ലാവരും കൂടി ചേർന്നതാണ് പ്രസ്ഥാനമെന്ന് പറയുന്നത്. ഈ പ്രസ്ഥാനത്തിലെ ചില പുഴുക്കുത്തുകൾ ഈ പ്രസ്ഥാനത്തെ ഇല്ലാതാക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് കൂത്താട്ടുകുളത്ത് ഇന്ന് നമ്മൾ കണ്ടത്. കഴിഞ്ഞ ജനുവരി മാസത്തിലാണ് കലാരാജു എന്ന ഈ പറയുന്ന കൗൺസിലറെ ഇപ്പോൾ മീര പറഞ്ഞതുപോലെ ചെയർപേഴ്സൻ്റെ കാറിൽ തട്ടിക്കൊണ്ടുപോയി പാർട്ടി അവിശ്വാസ പ്രമേയത്തിന് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ പാർട്ടി ഓഫീസിൽ കൊണ്ടുവന്ന് ഇരുത്തിയ സംഭവമൊക്കെ ഉണ്ടായത്.
അവിശ്വാസ പ്രമേയം
അപ്പോൾ നമുക്കിതിൽ പറയാനുള്ളത്, അവിശ്വാസ പ്രമേയത്തിന് വോട്ട് ചെയ്യാനായിട്ട് സ്വന്തം പാർട്ടിയിലെ സ്വന്തം അംഗത്തെ തട്ടിക്കൊണ്ടുപോകേണ്ട ദുരവസ്ഥ സി പി എമ്മിനുണ്ടായി. എന്തുകൊണ്ട്?
അതിപ്പോ കോൺഗ്രസിന് ഉപകാരവും ചെയ്തു.
ആ എന്തുകൊണ്ട് എന്തുകൊണ്ട് സി പി എമ്മിന് ആ ദുരവസ്ഥയുണ്ടായി? ഒരാൾ പാർട്ടി മെമ്പറായി കൗൺസിലറായി അവരെ പാർട്ടി തന്നെ ഇരിക്കുമ്പോഴത്തേക്ക് അവരെ തൻ്റെ പാർട്ടി മെമ്പറാണ് തൻ്റെ പാർട്ടി മെമ്പറാണെന്ന് കണ്ണൂരിൽ പാർട്ടി പാർട്ടി സഖാക്കൾ കാണിക്കുന്നത് ഒരു ഒരു വേള നമ്മൾ അവരെ കുറ്റം പറയുമെങ്കിലും പാർട്ടി സ്നേഹം ചില അവസരങ്ങളിൽ അവരവരുടെ പാർട്ടിക്കാരോട് കാണിക്കാറുണ്ട്. ഇവിടെ ഈ എം എൽ എ അല്ല ഈ കൗൺസിലർ അവർ പറഞ്ഞിട്ടുണ്ട്, അവരുടെ ഭർത്താവ് മരിച്ചു, അവരുടെ ഭർത്താവിൻ്റെ ചികിത്സയ്ക്ക് ചിലവായ കാശ്, അവരുടെ ജീവിതം ബുദ്ധിമുട്ടിലാണ്, അവരെ സഹായിക്കുന്നതിന് വേണ്ടി അവർ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി ഈ പാർട്ടിയിലെ നേതാക്കളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴൊക്കെ തന്നെ അവരെ വല്ലാതെ അവഗണിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ഈ ചെയർ ചെയർപേഴ്സൻ്റെ അവിശ്വാസ പ്രമേയം കൊടുത്തു കഴിഞ്ഞ് പ്രമേയത്തിന് വോട്ട് ചെയ്യാൻ അവർക്ക് തന്നെ ഒരു വിശ്വാസമില്ല. ഇവർ വോട്ട് ചെയ്യോ ഇല്ലേ എന്നുള്ള കാര്യം, ഈ കലാരാജു വോട്ട് ചെയ്യുമോ ഇല്ലയോ എന്ന് സ്വന്തം പാർട്ടിക്കാർക്ക് സ്വന്തം കൗൺസിലറെ വിശ്വാസമില്ല.
ഉം ഉം ഉം.
അപ്പോഴൊന്ന് ആലോചിച്ച് നോക്കുക. അവിടെയാണ് അവർ തട്ടിക്കൊണ്ടുപോയത്. തട്ടിക്കൊണ്ടുപോയി അവിടുന്ന് നാടകീയമായിട്ട് അവർ അവരെ വീണ്ടും കൊണ്ടുപോവുകയാണ് കോൺഗ്രസ്സുകാർ. കോൺഗ്രസ്സുകാർ കൊണ്ടുപോകുമ്പോൾ ഒരു വേള അവർക്ക് സംരക്ഷണം കിട്ടുന്നു എന്ന് അവർക്ക് ഉറപ്പായി. ആരിൽ നിന്ന്? കോൺഗ്രസിൽ നിന്ന്. അങ്ങനെയാണ്. അതൊരു സ്ത്രീയാണ്, വിധവയാണ്. അവരെ അവർ ഉടുത്തിരുന്ന വസ്ത്രം വസ്ത്രാക്ഷേപം ചെയ്തു. കൗരവസഭ പാണ്ഡവസഭയിൽ കൗരവർ പിന്നെ ഈ പറയുന്ന പോലെ അവരുടെ ഭാര്യ പാഞ്ചാലിയെ വസ്ത്രാക്ഷേപം ചെയ്തെന്ന് പറയുന്ന പോലെ ആ തുണി വലിച്ചൂരി പൊതുനിരത്തിൽ അവരെ തുണി സാരിക്കുത്തിന് പിടിച്ചുകൊണ്ടാണ് പിടിച്ചുകൊണ്ടൊക്കെ പോകുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളാണ്. അവരൊരു സ്ത്രീയാണ്, ഏതാണ്ട് മധ്യവയസ്കയായ ഒരു സ്ത്രീയാണ്.
അതെ, ചെറുപ്പമാണ്.
ആ അപ്പോൾ അതൊന്ന് ആലോചിച്ച് നോക്കുക, അവർക്ക് എന്തോ കലശലായ അസുഖങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ളത് സി പി എം എന്ന് പറയുന്ന പാർട്ടി തോൽക്കുകയാണ്. ഇപ്പോൾ വരാൻ പോകുന്ന ഒരു തദ്ദേശ ഇലക്ഷനാണ്, അത് നിങ്ങൾ ആലോചിക്കുക. അവിശ്വാസ പ്രമേയത്തിലൂടെ എങ്കിൽ ഒരു വോട്ടുണ്ടെങ്കിൽ ഒരു വോട്ടിന്, അതായത് യു ഡി എഫിന് പതിമൂന്ന് വോട്ട് കിട്ടി, ഇവരെ കൂടെ ഇവരെ കൂടെ ചേർത്തിട്ട് പതിമൂന്ന് വോട്ട്, പന്ത്രണ്ട് വോട്ടാണ് എൽ ഡി എഫിന് കിട്ടിയത്. എന്നിട്ട് നഗരസഭാ ഭരണം ഇപ്പോൾ ഇവരെ ഏൽപ്പിച്ച ചെയർപേഴ്സൺ ആരാണ്? ഇവരാണ് ഇപ്പോൾ ചെയർപേഴ്സൺ. നമ്മൾ പറഞ്ഞ പോലെ അവർ തട്ടിക്കൊണ്ടുപോയ മുൻ ചെയർപേഴ്സൻ്റെ കാറിൽ അവരാ കാറിൽ വന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ അവർ മനസ്സുകൊണ്ട് ഈ പാർട്ടി വിട്ടാണെന്ന് നമുക്ക് ധരിക്കാൻ പറ്റുമോ? അവരുടെ സാഹചര്യങ്ങൾ അവരെ അത് ചെയ്യിച്ചു. അതാണ് ഈ പാർട്ടിയിൽ ഇപ്പോൾ സംഭവം.
സി പി എം അവരോട് ക്ഷമിക്കുമോ ഇനി? കലാരാജുവിനെ വേട്ടയാടിക്കൊണ്ടിരിക്കില്ലേ?
എന്ത് ചെയ്യാൻ, എന്ത് വേട്ടയാടാൻ? അവർക്ക് കോൺഗ്രസ് ഒരു നല്ല സംരക്ഷണം കൊടുക്കുന്നുണ്ടെങ്കിൽ അവരെ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല. പഴയതുപോലെയൊന്നുമല്ല. കോൺഗ്രസിനകത്തും സി പി എമ്മിനോളം തന്നെ ഉശിരുള്ള ഒരുപാട് ചെറുപ്പക്കാരും ആ പാർട്ടിയിലുണ്ട്, നേതാക്കളുമുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ പിന്നിൽ കളിച്ചിരിക്കുന്നത് പിറവമാണ് ഈ സ്ഥലം, കൂത്താട്ടുകുളം.
ഉം.
അവിടെ ഒന്ന് ടി എം ജേക്കബിൻ്റെ മകൻ അവിടുത്തെ എം എൽ എ, അയാൾ വളരെ ഭംഗിയായിട്ട് അതിനു വേണ്ടി നിന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ മൂവാറ്റുപുഴ എം എൽ എ ഉണ്ടല്ലോ, മാത്യു കുഴൽനാടൻ ഒക്കെ തന്നെ ഇതിൻ്റെ പുറകിലുണ്ട്. ഇത് ശരിക്കും ഒരു ഭയങ്കര നാടകമല്ലേ അന്ന് അവിടെ നടന്നത്, ഓർമ്മയില്ലേ മീരയ്ക്ക്? അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ നമുക്കിതിൽ ആ
ഉണ്ട്. നമ്മളിത് മുമ്പും ചർച്ചയിൽ എപ്പോഴോ ഒന്ന്, എനിക്ക് തോന്നുന്നു ആശയുടെ മരണം എന്തോ ചർച്ച ചെയ്തപ്പോഴാണ് വന്നത്.
ആ അതെ അതെ അപ്പോൾ ഇതിൽ നമുക്ക് ഇത്ര മാത്രമേ കൂട്ടി വായിക്കാനുള്ളൂ.
ഇത് ഇടയ്ക്ക് നമ്മൾ ചർച്ച ചെയ്ത് പോയതാ.
ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് വരാൻ പോകുന്നത്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിനെ സംസ്ഥാനം അഭിമുഖീകരിക്കാൻ പോകുന്ന ഒരു അവസരത്തിൽ കൂത്താട്ടുകുളത്ത് ഇനി വരാൻ പോകുന്ന മാസം ഇത്രയും അവരുടെ തന്നെ സി പി എം തന്നെ ഭരിച്ചിരുന്ന സ്ഥലത്ത് അവരുടെ പാർട്ടിയിലുണ്ടായിരുന്ന ഒരാൾ വിമതയായി യു ഡി എഫിന് വേണ്ടി ചെയർപേഴ്സൺ പദവി അലങ്കരിക്കുക എന്ന് പറഞ്ഞാൽ സി പി എമ്മിന് ഇതിൽ പരം നാണക്കേട് വേറെയില്ല. സി പി എമ്മിന് ഇതിൽ പരം നാണക്കേട് വേറെയില്ല. അപ്പോൾ ഈ ഇതിൽ മറ്റൊന്നും തന്നെ നമുക്ക് മനസ്സിലാക്കാനില്ല. കഴിഞ്ഞ ഇരുപത് വർഷമായി ഈ പാർട്ടിക്കകത്ത് ഇരുപതല്ലെങ്കിൽ പോട്ട് പതിനഞ്ച് വർഷം പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി ആയിരുന്നതിന് ശേഷം ഉണ്ടായിട്ടുള്ള വമ്പൻ മാറ്റങ്ങളാണ് ഈ പാർട്ടിക്കകത്തുള്ളത്. എന്നുവെച്ചാൽ താഴെക്കിടയിലുള്ള ഇത് യഥാർത്ഥത്തിലുള്ള ഒരു ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരെന്ന് ഇന്നിവിടെ നമുക്ക് ഈ പാർട്ടിയിൽ ആരെയും കാണാനില്ല. ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റിനെ ഒന്നും കാണാനില്ല. ഇ എം എസ് തന്നെ പറഞ്ഞിട്ടുണ്ട്, പാർട്ടി ഭരണത്തിലേക്ക് പോകുമ്പോൾ പ്രസ്ഥാനം നശിച്ചു പോകരുത്, പാർലമെന്ററി തലത്തിൽ പോകുമ്പോൾ പാർട്ടി നശിക്കരുത് എന്ന് അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ അദ്ദേഹം എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്രസ്ഥാനം ഇന്നിപ്പോൾ ഒന്നുമേ അല്ല.
ഉം.
ഇനി ഒരു തവണ കൂടെ ഭരണം കിട്ടുക, ഭരണം കിട്ടുക, ഭരണം കിട്ടുക, അതിനുവേണ്ടി എന്തും ചെയ്യുക എന്ന രീതിയിലേക്കാണ് പിണറായി വിജയനും സംഘവും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള സകല അടവും പ്രയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെയാണ് നമ്മളിപ്പോൾ കാണുന്ന പല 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 കാര്യങ്ങളും.
അപ്പൊ ഈ കൂത്താട്ടുകുളത്ത് കലാരാജു പുറത്തു വന്നു.
ആ
ഇതുപോലെ പുറത്തു വരാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥാനത്തിരിക്കുന്നതല്ലേ ഞാൻ പറയുന്നത്, അല്ലാത്ത അണികളും ഉണ്ട് സി പി എമ്മിൽ എന്നുള്ളത് ചുരുക്കമല്ലേ?
മീര മീര ഇപ്പം മീര എന്നോട് ചോദിച്ചു, അവരെ ഇനി വെറുതെ വിടുമോ എന്നുള്ളത്. അവരെ ഇനി ഇവർ വേട്ടയാടും, ഉറപ്പാണ്.
ആ, അതാ ഞാൻ ഉദ്ദേശിച്ചത്.
C P M C P എമ്മിന് സി പി എം വളരെ മ്ലേച്ഛമായ രീതിയിൽ വേണമെങ്കിൽ അപവാദ കഥകൾ വേണമെങ്കിലും ഇവർക്കെതിരെ അവർ ചെയ്യും.
C P എമ്മിന് അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തു പോയി കഴിഞ്ഞാൽ
ഇപ്പൊ കഴിഞ്ഞ ദിവസം ആശയുടെ കാര്യം പറഞ്ഞു. ഈ ആശ എന്ന ഞങ്ങളുടെ നാട്ടിലുള്ള ആര്യനാടുള്ള പിന്നെ ഒരു ഒരു കൗൺസിലർ കോൺഗ്രസ്സുകാരിയെ ആശയെന്നല്ലേ അവരുടെ പേര്, അവർ ശ്രീജ, അതെ ക്ഷമിക്കുക,
ശ്രീജ. ആശ എനിക്ക് തോന്നുന്നു വഴി പ്രശ്നം വന്ന സമയത്ത് അത് പാർട്ടി ഒന്നും ഇടപെട്ടില്ല.
ആ ആ ആ
സ്ഥലം എനിക്ക് ഓർമ്മയില്ല.
ആ അത് അവർ അവർ മരിച്ചു കിടക്കുകയായിരുന്നു അല്ലേ?
അതെ.
ആ, അതും ഒരു സി പി എം അംഗമാണ്. അതിവിടെ വടുതലയ്ക്കടുത്ത് എവിടെയാണ്, പിറവത്തോ മറ്റോ ആണ്.
ആ
അത് മനസ്സിലായി, സംഭവം മനസ്സിലായി. അതും ഒരു പാർട്ടി അംഗമാണ്. അവർ ഇവര് പാർട്ടി നോക്കാതിരുന്നതാണ്. ഇതിപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞ ശ്രീജ, ആ ആ ഒരു കോൺഗ്രസ് അംഗത്തെ ഈ പറയുന്ന പോലെ ആ
ശ്രീജ ആ യക്ഷി, എന്താണ് യക്ഷിയായിട്ട് വരെ ചിത്രീകരിച്ച് പോസ്റ്റർ അടിക്കുന്നു, പൊതുനിരത്തിൽ അവരെ അപമാനിക്കുന്നു.
അപമാനിക്കുന്നു. അപ്പോൾ ഇതെല്ലാം സി പി എമ്മിൻ്റെ നാളിതുവരെ അവർ കൊണ്ടുവന്നിരുന്ന അവരുടെ രീതിയാണ്. അപ്പോൾ ഇവർക്കെതിരെ എന്തായാലും ഒരു പുറകെ നിന്ന് അവരെ ശല്യം ചെയ്യും. കാര്യം സാക്ഷാൽ ഗൗരിയമ്മയെ അവർ വെറുതെ വിട്ടില്ലല്ലോ, സാക്ഷാൽ എം വി ആറിനെ അവർ വെറുതെ വിട്ടില്ലല്ലോ.
ഇല്ല,
അപ്പോൾ അതിൽ പിന്നെ നമുക്കിനി വേറെ എന്താ പറയാനുള്ളത്?
ടി പി എ മറന്നു പോവരുത്.
ആ ടി പി എ മറന്നു പോകരുത്. ടി പി എ എത്ര അതൊക്കെ പറയാൻ തന്നെ നമുക്ക് നമ്മുടെ നാവ് നമുക്ക് നാവ് പൊങ്ങില്ല ടി പിയുടെ കേസൊക്കെ പറയുമ്പോൾ. അത്ര ക്രൂരമായിട്ടാണ് ഈ പാർട്ടി പെരുമാറിയത്. അപ്പോൾ അതുകൊണ്ട് ഈ പറയുന്ന പോലെ ഇനിയൊരു മൂന്നാമതൊരു ടേം കൂടെ ഭരണത്തിൽ വരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ കണ്ട ഭൂരിപക്ഷ സ്നേഹം വരുന്നു. അയ്യപ്പനോട് അവർക്ക് സ്നേഹം ഉണ്ടാകുന്നു. അയ്യപ്പനെ അവർ ആഗോളത്തെ ആഗോളതലത്തിൽ അവർ അയ്യപ്പന് വേണ്ടിയുള്ള ഭക്തന്മാരെ കൊണ്ടുവരാൻ പോകുന്നു. നഷ്ടപ്പെട്ടു പോയ വോട്ട് തിരിച്ചു കിട്ടാൻ വേണ്ടി കാണിക്കാൻ പോ
അല്ല, കഴിഞ്ഞ പ്രാവശ്യം നവോത്ഥാനം എന്ന് പറഞ്ഞ് മുറവിളി കൂട്ടി പിറ്റേ ദിവസം രാത്രി അല്ലെങ്കിൽ പുലർച്ചെയാണ് സന്നിധാനത്ത് സ്ത്രീകൾ അവർ കയറ്റിയത്.
അല്ലേ മീര എന്താ വിചാരിക്കണം? സുപ്രീം കോടതിയുടെ വിധിക്കൊക്കെ അത്രയും വലിയ പ്രാധാന്യം പിണറായി വിജയൻ കൊടുക്കുന്നുണ്ട്. ഈ വിധി വന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കറിയാം ഇവിടെ അങ്കമാലിയിലോ അതോ മറ്റോ ഒരു പള്ളിയിൽ കയറി പ്രാർത്ഥിക്കുന്നതിന് ഉള്ള നിയമം സുപ്രീം കോടതി വിധി വന്നിട്ട് ആ വിധി ഇവിടെ ഈ ഈ പറയുന്ന ഗവൺമെന്റ് എത്ര നടപ്പാക്കി? പ്രാർത്ഥനാ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള ഒരു പോരാട്ടമായിരുന്നു ആ പള്ളിയിൽ ഉണ്ടായിരുന്നത്. എന്നിട്ട് ക്രിസ്ത്യൻ സമുദായത്തിന് വേണ്ടിയിട്ട് ആ വന്ന പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് വന്ന ആ സുപ്രീം കോടതി വിധിയെ അവർ എന്ത് ചെയ്തു? അത് ഉടനെ അങ്ങ് നടപ്പാക്കിയോ? രണ്ട് സമുദായങ്ങൾ തമ്മിലുള്ളൊരു തർക്കമായിരുന്നു ആ പള്ളി വിഷയത്തിലുണ്ടായിരുന്നത്. ഞാനൊരു ഞാനൊരു ഉദാഹരണം പറയാൻ വേണ്ടി മാത്രമാണ് ആ പള്ളിയുടെ പേര് പോലും വ്യക്തമാക്കാതെ സംസാരിക്കുന്നത്.
അല്ല, ഇപ്പൊ നമ്മ ചേട്ടൻ ശബരിമല പറയുന്ന സമയത്ത് പറഞ്ഞു പോയതാണ്.
ആ അതെ, അത് പറഞ്ഞു പോയതാ. അപ്പൊ അത് നമ്മൾ പറയുമ്പോൾ അങ്ങനെ അങ്ങനെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു നയത്തെ, അത് മൂന്നാമതൊരു ഭരണം. കാര്യം പാർലമെന്ററി തലത്തിൽ
അന്ന് ചെയ്തതിന്റെ വിപരീതം ചെയ്യാനും അവർക്ക് മടിയില്ല എന്ന് വേണം ചുരുക്കി പറയാൻ.
അല്ല, അത് മടിയെന്നല്ല, അന്ന് ചെയ്തതെന്ന് പറഞ്ഞാൽ അതാണ് അവർ അവർക്കാണ് കോടതി വിധി എന്നതിനേക്കാൾ ഉപരി കമ്മ്യൂണിസ്റ്റുകാരന്റെ അഹങ്കാരമാണ് ശബരിമലയിൽ അവർ കാണിച്ചത്. എന്നിട്ട് പിണറായി വിജയനെ നേ പിണറായി വിജയൻ പറഞ്ഞിട്ട് കോടിയേരി ബാലകൃഷ്ണൻ വീട് വീടാന്തരം കയറി ഇറങ്ങി മാപ്പ് ചോദിച്ചു നടന്നല്ലോ. ഈ ശബരിമല അയ്യപ്പൻ എന്ന് പറഞ്ഞ സാധാരണക്കാരന്റെ ദൈവമാണ്, കമ്മ്യൂണിസ്റ്റുകാരന്മാരുടെ ദൈവമാണ് അയ്യപ്പൻ. അവിടെ ജാതിയില്ല മതമില്ല ഒന്നുമില്ല അല്ലേ?
ഇല്ല,
അവിടെ അവിടെ ജാതിയില്ല മതവുമില്ല ഒന്നുമില്ല, ആർക്ക് വേണോ തൊഴാം, നിങ്ങൾ വ്രതമെടുത്തിരുന്നാൽ മാത്രം മതി. അതാണ് അവിടെയാണ് അവിടെയാണ് അഹങ്കാരം കാണിച്ചത് പിണറായി വിജയനും പിണറായി വിജയന്റെ സംഘാംഗങ്ങളും. നിര അവിടെ
അല്ല, പിന്നീട് ആരെങ്കിലും കേറിയോ എന്നുള്ളത് ചോദ്യമല്ലേ?
ആ ഞാൻ പറയട്ടെ, കേരള സമൂഹത്തിലെ ഒരു സ്ത്രീകളും ഈ ബിന്ദു അമ്മിണി ഉൾപ്പെടെയുള്ളവരല്ലാതെ വേറെ ആരും അവിടെ കയറില്ല. വേറെ കുടുംബത്തിൽ പിറന്ന ഒരു സ്ത്രീകളും അവിടെ കയറില്ല.
അങ്ങനത്തെ ഉള്ള പരാമർശമൊക്കെ ശരിയാണോ ഏട്ടാ?
ഏ
കുടുംബത്തിൽ പിറന്നാന്നൊക്കെ പറയുമ്പോ
അല്ല, കുടുംബത്തിൽ പറഞ്ഞത് ഞാൻ പറഞ്ഞ ബിന്ദു അമ്മിണി കുടുംബത്തിൽ പറഞ്ഞില്ലെന്നല്ല ഞാൻ പറയുന്നത്. അവർ കുടുംബത്തിൽ പറഞ്ഞത് തന്നെ, അല്ലെന്ന് നമ്മൾ പറയില്ല. പക്ഷെ സ്ത്രീകളായിട്ടുള്ളവർ കയറില്ല.
അതൊരു വിശ്വാസമാണ്.
ആ ഇല്ല, ആ വിധി നടപ്പാക്കാൻ ഉടനെ ഒരു ബിന്ദു അമ്മിണിയെ ഇവർ പൊക്കിക്കൊണ്ടുവന്നില്ലേ?
അല്ല, ഞാനിപ്പോ പല മുസ്ലിം സ്ത്രീകളും അല്ല ഒരു പല മുസ്ലിം സ്ത്രീകൾക്കും പള്ളിയിൽ കയറാനുള്ള അനുവാദമില്ല.
ഉം
ആണുങ്ങളുടെ കൂടെ ഇരുന്ന് നിസ്കരിക്കാൻ, ഭക്ഷണത്തിന് പോലും ഞങ്ങളുടെ നാട്ടിലൊക്കെ രണ്ട് സെപ്പറേറ്റ് ആയിട്ടാണ് കൊടുത്തിരുന്നത്.
അത് ശരിയാണ്.
അത് അവരുടെ ഒരു എത്തിക്സ് ആണ്, അവർ വിശ്വസിക്കുന്നത്.
അതെ,
അതിനാരും ചോദ്യം ചെയ്യാൻ ചെല്ലാറില്ല. ശബരിമല വിഷയത്തിൽ ഈ ഒരു ഗണത്തിൽ എനിക്ക് വിരോധമില്ല. എനിക്ക് എനിക്കൊക്കെ ഇനി അൻപത് വയസ്സ് അൻപത്തഞ്ച് വയസ്സാവുമ്പോഴേ പോകാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും.
അപ്പം ആ ഒരു അതൊരു വിശ്വാസം, നമ്മൾ നമ്മുടെ ഒരു കൾച്ചർ ഫോളോ ചെയ്യേണ്ടതിന്റെ ഭാഗമാണത്. ഒരിക്കലും എന്താ പറയാ, സ്ത്രീകളെ അംഗീകരിക്കാൻ ശബരിമല കീഴടക്കി അല്ലെങ്കിൽ സ്ത്രീകൾ അവിടെ കയറി തൊഴുതാലേ ഉണ്ടോ?
അല്ല, മീരയ്ക്ക് തോന്നുന്നുണ്ടോ? മീരയ്ക്ക് തോന്നൂലല്ലോ.
ഇല്ല, എനിക്ക് തോന്നിയിട്ടില്ല.
അതുപോലെ ഒരു സ്ത്രീകൾക്കും ഒരു സ്ത്രീകൾക്കും തോന്നില്ല. ബിന്ദു അമ്മിണിയെ ട്രാപ്പിപ്പെടുത്തിയതാണ്. ബിന്ദു അമ്മിണിയെ കൊണ്ടുവന്നു, അവിടെ നാപ്കിൻ വരെ കൊണ്ടു കയറി എന്നാ പറയുന്നേ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഉപയോഗിച്ച നാപ്കിൻ വരെ കൊണ്ടു കയറി എന്നാ പറയുന്നേ. ഇത് എവിടെയാ? ശബരിമലയാണ്, ശബരിമലയാണ്. അവിടെയാണ് പിണറായി വിജയന് പഴച്ചത്. ആ പിണറായി വിജയൻ ഇന്നിപ്പോ ഭൂരിപക്ഷങ്ങളെ കൂട്ടി ചേർത്ത്, നമ്മൾ വിഷയം മാറിപ്പോയി, എന്നാലും പറയാതെ പോകാൻ പറ്റില്ല. അങ്ങനെ എങ്ങനെയും വോട്ട് പിടിക്കുക, അങ്ങനെ എങ്ങനെയും വോട്ട് പിടിക്കാൻ ശ്രമിക്കുന്നതിന്റെ ഫലമായി ഇതുപോലെ ധാരാളം കലാരാജുമാർ ഈ പാർട്ടിയിൽ നിന്ന് പോകും. ഇത് ഒരുപാട് ധാരാളം കലാരാജുമാർ ഈ പാർട്ടിയിൽ നിന്ന് പോകും. മിസ്റ്റർ വിജയ എന്നുള്ളതിൻ്റെ പ്രതീകമാണ് ഈ സംഭവം. കൂത്താട്ടുകൂട്ട കൂത്താട്ടുകുളത്തുണ്ടായിരിക്കുന്നത് സി പി എമ്മിൽ ശരിക്കും ഇപ്പോൾ ഇതാണ് സംഭവിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്.